ഫുട്ബോൾ ചിലപ്പോൾ മനോഹരമായൊരു സ്വപ്നമാണ്, എന്നാൽ മറ്റു ചിലപ്പോൾ ക്രൂരമായൊരു യാഥാർത്ഥ്യവും. ലോകം മുഴുവൻ അവിശ്വസനീയതയോടെ നോക്കി നിന്ന ഒരു ടീം, ചരിത്രം തിരുത്തിക്കുറിക്കപ്പെട്ട ഒരു കാലഘട്ടം. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് Premier League season Leicester City മുത്തമിടുന്നു. അയ്യായിരത്തിലൊന്ന് എന്ന വാതുവെപ്പ് കണക്കുകൾക്ക് മുന്നിൽ ലോകം അവരെ പുച്ഛിച്ചു തള്ളി. എന്നാൽ സ്റ്റാറ്റിസ്റ്റിക്കുകളേക്കാൾ വലിയൊരു കരുത്ത് അവർക്കുണ്ടായിരുന്നു, അചഞ്ചലമായൊരു ആത്മവിശ്വാസം. ജേമി വാർഡി, മൈതാനത്തെ ആർക്കും പിടിച്ചു നിർത്താനാവാത്ത വേഗത. റിയാദ് മെഹ്റസ്, പന്തിന്റെ മേൽ മാജിക് തീർത്ത നിശബ്ദ വിപ്ലവം. എങ്കോളോ കാന്റെ, നിഴലുപോലെ പടർന്ന് പന്തലിച്ച പ്രതിരോധം. അവർ ഉയർത്തിയത് വെറുമൊരു കിരീടം മാത്രമായിരുന്നില്ല, അത് ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ അട്ടിമറിയായിരുന്നു, ഒരു വലിയ വിപ്ലവം. എന്നാൽ പ്രകാശത്തിന് പിന്നാലെ എപ്പോഴും നിഴലുകൾ പതുങ്ങിയിരിപ്പുണ്ടാകും. വിജയത്തിന്റെ ശില്പികൾ ഓരോരുത്തരായി പടിയിറങ്ങി. അടിത്തറ പതുക്കെ തകർന്നു തുടങ്ങി. പിഴച്ച തന്ത്രങ്ങൾ, പാളിപ്പോയ ട്രാൻസ്ഫറുകൾ, നിർണായക തീരുമാനങ്ങൾ എടുക്കുന്നതിലെ പിഴവുകൾ. ഒരിക്കൽ ഇംഗ്ലണ്ടിന്റെ നെറുകയിൽ കിരീടമുയർത്തിയ അതേ കൈകൾ പിന്നീട് പ്രീമിയർ ലീഗിൽ നിലനിൽപ്പിനായി വിയർപ്പൊഴുക്കി. ആർപ്പുവിളികൾ ഉയർന്നിരുന്ന സ്റ്റേഡിയത്തിൽ ഒടുവിൽ മൗനം തളം കെട്ടി. ശ്വാസമടക്കിപ്പിടിച്ച നിമിഷങ്ങൾക്കൊടുവിൽ ആ വിധി വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലെസ്റ്റർ സിറ്റി ചാമ്പ്യൻഷിപ്പിലേക്ക് റിലഗേറ്റ് ചെയ്യപ്പെട്ടു. ചാമ്പ്യന്മാർ താഴേക്ക് പതിച്ചു. പക്ഷേ ഇതൊരു പരാജയത്തിന്റെ മാത്രം കഥയല്ല. ഫുട്ബോൾ എന്ന വിസ്മയത്തിന്റെ അലംഘനീയമായ നിയമമാണ്. ഫുട്ബോൾ നിങ്ങൾക്കെല്ലാം നൽകും, എന്നാൽ നിമിഷനേരം കൊണ്ട് അതെല്ലാം തിരികെ എടുക്കുകയും ചെയ്യും.